കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥലത്ത് ചെന്ന് രാജീവ് വണ്ടി നിർത്തിയപ്പോഴാണ് അയാളുടെ മൊബൈൽ ബെല്ലടിച്ചത്. എഞ്ചിൻ ഓഫ് ചെയ്തിട്ട് അയാൾ ഫോണെടുത്ത് നോക്കി. താരാമാധവാണ് വിളിച്ചത്. ഹലോ. അയാൾ കോൾ എടുത്തു. രാജീവ് എവിടെയാണിപ്പോൾ? അവൾ ചോദിച്ചു. മസ്കറ്റ് ഹോട്ടലിലാണ്. മുംബൈയിൽ നിന്ന് മിസ്റ്റർ രാജ്മോഹൻ എത്തിയിട്ടുണ്ട്. അയാളെ കാണാൻ. ജയരാമൻ വന്നിരുന്നോ കാണാൻ? തിടുക്കത്തിൽ അവൾ തിരക്കി. ഉവ്വ്. രാജീവ് എന്തു പറഞ്ഞു? മോളെ കല്യാണം കഴിക്കാൻ വേറെ ആളെ നോക്കാൻ പറഞ്ഞു. ഗുഡ്. ചങ്കൂറ്റമുണ്ട് രാജീവിന്. I appreciate your boldness. അവൾ അഭിനന്ദിച്ചു. Thank you. അയാൾ കപടനന്ദി പ്രകടിപ്പിച്ചു. രാജീവ്, നീ എൻ്റെ പുരുഷനാണ്. അതൊരിക്കലും മറക്കരുത്. അവൾ പറഞ്ഞു. ഇല്ല. നിന്റെ ജീവിതത്തിൽ വേറൊരു സ്ത്രീ സ്ത്രീക്കും സ്ഥാനമില്ല. Agreed. I love you. എനിക്കറിയാം. മതി. എനിക്കിപ്പോഴാണ് സമാധാനമായത്. എനിക്ക് ഭ്രാന്താണെന്ന് നിനക്കിപ്പോൾ തോന്നുന്നുണ്ടാവും. You are right. എനിക്ക് ഭ്രാന്താണ്. I am madly in love with you. താരാമാധവിന് ശരിക്കും ഭ്രാന്താണെന്ന് അയാൾക്ക് തോന്നി. അടുത്ത ഫ്രൈഡേ ഞാൻ വരും. നമ്മൾ ഒന്നിച്ച് ഒരു യാത്ര പോകും കന്യാകുമാരിയിലേക്ക്. നമ്മൾ തിരിച്ചു വരുന്നത് സൺഡേ. ഓക്കെ? ഓക്കെ. അയാൾ പറഞ്ഞു. തൃപ്തിയോടെ ചിരിച്ചിട്ട് അവൾ കോൾ കട്ട് ചെയ്തു. അധികം വൈകാതെ താരാമാധവന്റെ കോണ്ടിനെന്റൽ കൺസൾട്ടൻസി സർവീസിൽ നിന്ന് രാജിവയ്ക്കേണ്ടി വരുമെന്ന് രാജീവിന് മനസ്സിലായി. ഈ രീതിയിൽ മുമ്പോട്ട് പോവുക പ്രയാസമാണ്. താൻ ദീപ്തിയെ വിവാഹം കഴിക്കാൻ പോകുന്നു എന്നറിയുമ്പോൾ താര സംഹാരരുദ്രയാകും. രാജീവ് കാറിൽ നിന്നിറങ്ങി റിസപ്ഷനിലേക്ക് ചെന്നു. അപ്പോഴേക്കും റിച്ചാർഡും സിത്താരയും അവരുടെ സ്യൂട്ടിലേക്ക് പോയി കഴിഞ്ഞിരുന്നു. ഞാൻ മിസ്റ്റർ രാജ്മോഹനെ കാണാൻ വന്നതാണ്. I am Rajeev Menon. He is expecting me. റിസപ്ഷനിൽ ചെന്ന് രാജീവ് അറിയിച്ചു. One minute sir. രാജ്മോഹൻ്റെ അനുവാദം ചോദിച്ചു. റിസപ്ഷനിസ്റ്റ് അയാളെ റൂമിലേക്ക് വിട്ടു. സിത്താര മുമ്പ് തിരുവനന്തപുരത്ത് വന്നിട്ടുണ്ടോ? ബാഗിൽ നിന്ന് ടർക്കി ടവൽ എടുത്തുകൊണ്ട് റിച്ചാർഡ് ചോദിച്ചു. ഇല്ല. It is a beautiful city. വേണമെങ്കിൽ നമുക്കൊരു ഡ്രൈവിന് പോകാം. പോകാം റിച്ചി. ഒന്ന് ഫ്രഷ് ആകണം ആദ്യം. പിന്നെ ഡ്രസ് ചേഞ്ച് ചെയ്യണം. Go ahead. അവൾ ബാഗെടുത്ത് അകത്തെ മുറിയിലേക്ക് നടന്നു. റിച്ചാർഡ് റിസപ്ഷനിലേക്ക് വിളിച്ച് ഒരു കാറും ഡ്രൈവും ഡ്രൈവറെയും ഏർപ്പാട് ചെയ്തു. മേൽ കഴുകി ഉടുപ്പുകൾ മാറി സിത്താര വന്നു. ജീൻസും ടീഷർട്ടുമായിരുന്നു അവളുടെ വേഷം. മുടി പോണിടെയിൽ പോലെ കെട്ടിവച്ചിരുന്നു. കണ്ണുകളിൽ പുതിയ തിളക്കം. ഭൂതകാലത്തിന്റെ ഓർമ്മ നഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയാണ് അവളെന്ന് ആർക്കും തോന്നുമായിരുന്നില്ല. റിച്ചി, ഞാൻ റെഡി. പ്രസരിപ്പോടെ അവൾ പറഞ്ഞു. നമുക്ക് പോകാം. അവർ റിസപ്ഷനിലേക്ക് ചെന്നു. കാറും ഡ്രൈവറും തയ്യാറായിരുന്നു. വെള്ള യൂണിഫോം ധരിച്ച മധ്യവയസ്കനായിരുന്നു ഡ്രൈവർ. അയാൾ ആദരപൂർവ്വം കാറിന്റെ ബാക്ക് ഡോർ തുറന്നു പിടിച്ചു. റിച്ചാർഡും സിത്താരയും കാറിൽ കയറിയിരുന്നു. എങ്ങോട്ടാണ് സാർ പോകേണ്ടത്? ഡ്രൈവർ ചോദിച്ചു. പ്രത്യേകിച്ച് ലക്ഷ്യമൊന്നുമില്ല. സിറ്റി മുഴുവനൊന്ന് ചുറ്റണം. എന്നിട്ട് തിരിച്ചു വരാം. റിച്ചാർഡ് പറഞ്ഞു. മനസ്സിലായ മട്ടിൽ ഡ്രൈവർ തലകുലുക്കി. എ സി വേണ്ട. സിത്താര പറഞ്ഞു. ഡ്രൈവർ എ സി ഓഫ് ചെയ്തു. വിൻഡോ ഗ്ലാസ് തുറന്നുവെച്ച് അവൾ കൗതുകപൂർവ്വം പുറത്തേക്ക് നോക്കിയിരുന്നു. കാർ കനകക്കുന്ന് കവടിയാർ വഴി വെറുതെ ഒന്ന് ഓടി. തമ്പാനൂർ വന്നപ്പോൾ റെയിൽവേ സ്റ്റേഷൻ കെട്ടിടം മുമ്പ് കണ്ടിട്ടുണ്ടെന്ന് അവൾക്ക് തോന്നി.
റിച്ചി, ഞാൻ ഈ സ്ഥലത്ത് വന്നിട്ടുണ്ട്. അതെയോ? അയാൾ ആശ്ചര്യത്തോടെ അവളെ നോക്കി. എന്താണെന്നറിയില്ല, ഇവിടെയൊക്കെ മുമ്പ് വന്നിട്ടുള്ളതുപോലെ. ഈ യാത്ര ഒരു നിമിത്തമാണെന്ന് റിച്ചാർഡിന് തോന്നി. ഒരുപക്ഷേ ഈ സ്ഥലത്ത് സിത്താരയുടെ ഭൂതകാലത്തിന്റെ വേരുകൾ ആഴത്തിൽ ഓടിയിട്ടുണ്ടാവാം. സിത്താര, ചിലപ്പോൾ ഈ ഭാഗത്ത് എവിടെയെങ്കിലുമായിരിക്കും നിന്റെ യഥാർത്ഥ വീട്. അവിടെ നിന്റെ ഡാഡിയും മമ്മിയും ഇപ്പോഴും നിനക്കുവേണ്ടി കാത്തിരിക്കുന്നുണ്ടാവും. അവൾ റിച്ചാർഡിന്റെ ചുമലിലേക്ക് ചാരിയിരുന്നു. എപ്പോഴാണ് നമ്മളവരെ കണ്ടുപിടിക്കുന്നത്? അധികം വൈകില്ലെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. ജ്യോതിർഗമയിലെ താമസവും അവിടുന്ന് കിട്ടുന്ന ചികിത്സയും നിന്റെ തലച്ചോറിനെ ഉദ്ദീപിപ്പിക്കും. നിന്റെ ഓർമ്മകൾ നിനക്ക് തിരിച്ചു കിട്ടും. ഒരു മാസത്തിനു ശേഷം ഞാൻ തിരിച്ചു വരുമ്പോൾ നീ മറ്റൊരാളായിരിക്കും. സിത്താര അയാളുടെ കയ്യിൽ അമർത്തിപ്പിടിച്ചു. I love you Richie. പഴയ ഓർമ്മകളിലേക്ക് നീ തിരിച്ചു പോകുമ്പോൾ പുതിയ ഓർമ്മകൾ മാഞ്ഞു പോകാതിരുന്നാൽ മതി, അയാൾ പറഞ്ഞു. എന്നുവെച്ചാൽ? എന്നെ നീ മറന്നുപോയാലോ? No, never. റിച്ചിയെ ഞാൻ മറക്കുകയോ? അതിന് ഞാൻ മരിക്കണം. അവൾ അയാളുടെ തോളിലൂടെ കൈയിട്ട് അയാളെ വലിച്ചടുപ്പിച്ച് തെരുതെരെ ഉമ്മവച്ചു. റിച്ചാർഡ് മന്ദഹസിച്ചു. ചാലയും പഴവങ്ങാടിയും ശംഖുമുഖവുമൊക്കെ കണ്ട് ഹോട്ടലിലേക്ക് മടങ്ങിയെത്തിയപ്പോൾ നേരം സന്ധ്യ കഴിഞ്ഞിരുന്നു. നേരത്തെ ഭക്ഷണം കഴിച്ച് അവർ ഉറങ്ങാൻ കിടന്നു. ക്ഷീണം കാരണം സിത്താര പെട്ടെന്ന് ഉറങ്ങി. ഒരു കുട്ടിയെപ്പോലെ നിഷ്കളങ്കയായി ഉറങ്ങുന്ന അവളെ നോക്കി റിച്ചാർഡ് അല്പനേരം ഇരുന്നു. പിന്നെ ഒരു ഷീറ്റെടുത്ത് അവളെ പുതപ്പിച്ചു. പെട്ടെന്ന് ഓർമ്മ വന്നപ്പോൾ അയാൾ ഫോണെടുത്ത് ജ്യോതിർഗമയിലേക്ക് വിളിച്ചു. മാനേജർ ചന്ദ്രശേഖരനെയാണ് കിട്ടിയത്. Sir, I am Richard from Mangalore. Oh, I remember. രാവിലെ ഒമ്പത് മണിക്ക് മുമ്പ് വരണം. Thank you sir. ബെഡിന്റെ ഒരറ്റത്ത് റിച്ചാർഡ് ഉറങ്ങാൻ കിടന്നു. ടാക്സി ഏർപ്പാട് ചെയ്തിരുന്നു. രാവിലെ എട്ടരയായപ്പോൾ അവർ ജ്യോതിർഗമയിലെത്തി. കടൽത്തീരത്ത് പരന്നു കിടക്കുന്ന അൻപതേക്കർ സ്ഥലത്തായിരുന്നു ജ്യോതിർഗമയ ആശ്രമവും ആശുപത്രിയും. ചുറ്റിനും മുള്ളുവേലി. വേലിക്കുള്ളിൽ നിരനിരയായി യൂക്കാലിപ്സ് മരങ്ങൾ. കേരളീയ വാസ്തുകലയെ ഓർമ്മിപ്പിക്കുന്ന മനോഹരമായ കെട്ടിടമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. വിശാലമായ നടുമുറ്റമുള്ള ഇരുനില കെട്ടിടത്തിലായിരുന്നു ഓഫീസും ഡോക്ടർമാരുടെ കൺസൾട്ടിംഗ് റൂമുകളും വാർഡുകളും. നടുമുറ്റത്ത് പൂന്തോട്ടവും താമരപ്പൊയ്കയും. സ്വകാര്യത വേണമെന്ന് ആഗ്രഹിക്കുന്ന അന്തേവാസികൾക്ക് താമസിക്കാൻ രണ്ടു കിടപ്പുമുറികളുള്ള നൂറിലേറെ ചെറിയ വീടുകൾ. ഓരോന്നിന്റെയും മുറ്റത്ത് പൂന്തോട്ടം. നടവഴികൾക്ക് ഇരുവശത്തും ഔഷധസസ്യങ്ങൾ വച്ചുപിടിപ്പിച്ചിരിക്കുന്നു. തണലിന് വേപ്പുമരങ്ങൾ. കാർ പോർച്ചിൽ വണ്ടി നിന്നു. കാറിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ റിച്ചാർഡിന് അന്തരീക്ഷത്തിലെ കുളിർമയും ഔഷധച്ചെടികളുടെ സുഗന്ധവും അനുഭവപ്പെട്ടു. മാനേജർ ചന്ദ്രശേഖരന്റെ മുറിയിലേക്കാണ് സിത്താരയെ അയാൾ ആദ്യം കൊണ്ടുപോയത്. ശുഭ്രവസ്ത്രധാരിയായ ഒരു നാൽപ്പതുകാരനായിരുന്നു ചന്ദ്രശേഖർ. വരൂ, ഇരിക്കൂ. അദ്ദേഹം അവരെ സ്വീകരിച്ചു. പതിഞ്ഞ സ്വരവും സൗമ്യമായ പെരുമാറ്റവുമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. റിച്ചാർഡും സിത്താരയും എതിർവശത്തുള്ള കസേരയിലിരുന്നു. ഫോണിലൂടെ കാര്യങ്ങൾ സംസാരിച്ചിരുന്നല്ലോ. സിത്താരയെ ഇന്ന് അഡ്മിറ്റ് അഡ്മിറ്റാക്കുകയാണ്. മിസ്റ്റർ റിച്ചാർഡ് ഇന്ന് തന്നെ മടങ്ങുകയല്ലേ? മാനേജർ ചോദിച്ചു. അതെ. അപ്പോൾ സിംഗിൾ അക്കോമഡേഷൻ മതിയല്ലോ? ഒരു മുറി മാത്രം മതി. കൂടെ ആളുണ്ടെങ്കിൽ ഒരു വീട് അലോട്ട് ചെയ്യാം. വേണമെന്നില്ല. ഇടയ്ക്ക് എൻ്റെ മമ്മിയും ഡാഡിയും വരും. അപ്പോൾ അവർക്ക് താമസിക്കാൻ. അക്കാര്യത്തിൽ വിഷമിക്കേണ്ട. അതിഥി മന്ദിരങ്ങളുണ്ട്. ഡോക്ടർ നിത്യാനന്ദ്?
ഉച്ച കഴിഞ്ഞിട്ട് അദ്ദേഹം ഫ്രീയാകും. അക്കാര്യത്തിൽ ഒരു വേവലാതിയും വേണ്ട. അദ്ദേഹത്തിന്റെ ശ്രദ്ധ എപ്പോഴും സിത്താരയിലുണ്ടാകും. ഓഫീസിൽ ചെന്ന് സിത്താരയുടെ പേര് രജിസ്റ്റർ ചെയ്ത് ഒരു മാസത്തെ ചെലവുകൾക്കുള്ള പണം റിച്ചാർഡ് അടച്ചു. സ്ത്രീകളുടെ വാർഡിലാണ് അവൾക്ക് മുറി അനുവദിച്ചത്. അവിടേക്ക് പോകാൻ അയാൾക്ക് അനുവാദമുണ്ടായിരുന്നില്ല. വെള്ള നിറത്തിലുള്ള യൂണിഫോമിലായിരുന്നു ജ്യോതിർഗമയിലെ ഡോക്ടർമാരും മറ്റു ജോലിക്കാരും. ഇളം നീല നിറത്തിലുള്ള വേഷമായിരുന്നു അന്തേവാസികൾക്ക്. നൂറിലധികം അന്തേവാസികൾ അപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. പല പ്രായത്തിലുള്ള സ്ത്രീകളായിരുന്നു അധികവും. റിച്ചാർഡിന് യാത്ര പറയാനുള്ള സമയമെത്തി. ഞാൻ പോയിട്ട് വരാം, അയാൾ സിത്താരയോട് പറഞ്ഞു. വെള്ള മാർബിൾ പതിച്ച വരാന്തയിൽ ഇരിക്കുകയായിരുന്നു അവൾ. എന്നു വരും? അവൾ ചോദിച്ചു. അധികം വൈകാതെ. എന്നെ എന്നും വിളിക്കണം. മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പറ്റില്ല ഇവിടെ. ലാൻഡ് ഫോണിൽ അനുവദിക്കപ്പെടുന്ന സമയത്ത് ഞാൻ വിളിക്കാം, അയാൾ പറഞ്ഞു. മതി. അവളെ ഒന്ന് ചേർത്ത് പിടിക്കണമെന്നുണ്ടായിരുന്നു അയാൾക്ക്. പക്ഷേ കണ്ണുകൾ കൊണ്ട് യാത്ര ചോദിച്ചിട്ട് റിച്ചാർഡ് പുറത്തേക്കിറങ്ങി. അയാൾ കാഴ്ചയിൽ നിന്ന് മറയുന്നതുവരെ സിത്താര നോക്കി നിന്നു. ഹോട്ടലിൽ നിന്ന് വന്ന കാർ കാത്തുകിടപ്പുണ്ടായിരുന്നു. റിച്ചാർഡ് ബാക്ക് സീറ്റിൽ കയറിയിരുന്നു. ജ്യോതിർഗമയുടെ ഗേറ്റ് കടന്ന് കാർ കടലിന് സമാന്തരമായ ടാർ റോഡിലൂടെ ഓടാൻ തുടങ്ങി. തിരിച്ചു വരുമ്പോഴേക്കും സിത്താര അറിയാത്ത ഒരു ഭയം അയാളുടെ മനസ്സിലേക്ക് തലനീട്ടി. മോളെന്താ ഇവിടെ തന്നെ നിൽക്കുന്നത്? ചുമലിൽ ഒരു കൈ പതിഞ്ഞപ്പോൾ സിത്താര തിരിഞ്ഞു നോക്കി. മന്ദസ്മിതത്തോടെ ഒരു സ്ത്രീ നിൽക്കുന്നു. അമ്പത് വയസ്സ് വരും. വെള്ള സാരിയാണ് വേഷം. ജ്യോതിർഗമയിലെ സ്റ്റാഫാണ് അവരെന്ന് അവൾക്ക് മനസ്സിലായി. ഒന്നുമില്ല, ഞാൻ വെറുതെ, അവൾ പറഞ്ഞു. മോൾ വരൂ, റൂമിലേക്ക് പോകാം. അവരോടൊപ്പം അവൾ നടന്നു. എന്താണ് അമ്മയുടെ പേര്? സിത്താര ചോദിച്ചു. രുക്മിണി, അവർ പറഞ്ഞു. പതിനേഴാം നമ്പർ മുറിയായിരുന്നു അവളുടേത്. വെള്ള ഷീറ്റ് വിരിച്ച കട്ടിൽ, ചെറിയ എഴുത്തുമേശയും കസേരയും. തീർന്നു ഫർണിച്ചർ. വസ്ത്രങ്ങളും സാധനങ്ങളും സൂക്ഷിക്കാൻ ഭിത്തിക്കുള്ളിൽ പണിത അലമാരയുണ്ടായിരുന്നു. നല്ല വൃത്തിയും വെടുപ്പുമുള്ള മുറി. ജനാലയുടെ വെളിയിൽ പൂന്തോട്ടം. ഇളം നീല നിറത്തിലുള്ള പൈജാമയും നീണ്ട ഉടുപ്പും വൃത്തിയായി മടക്കി കട്ടിലിൽ വച്ചിട്ടുണ്ടായിരുന്നു. മോൾ ആ ഡ്രസ്സെടുത്ത് ധരിക്കൂ. ഇനി അതാണ് നിന്റെ വേഷം. രുക്മിണി പുറത്തേക്കിറങ്ങിപ്പോയി. വാതിലടച്ച് ബോൾട്ടിട്ടിട്ട് സിത്താര ജീൻസും ടോപ്പും ഊരിമാറ്റി. പിന്നെ പൈജാമയും ഉടുപ്പും ധരിച്ചു. പെട്ടെന്ന് താൻ മറ്റൊരാളായതുപോലെ അവൾക്ക് തോന്നി. ഫ്ലഷ് ഡോർ തുറന്ന് മേജർ ജയരാമന്റെ ഓഫീസ് മുറിയിലേക്ക് കസ്തൂരി കയറിച്ചെന്നു. കണ്ണുകളടച്ച് റിവോൾവിംഗ് ചെയറിലേക്ക് ചാരിയിരിക്കുകയായിരുന്നു അയാൾ. ശബ്ദം കേട്ട് അയാൾ കണ്ണുകൾ തുറന്നു നോക്കി. ഗുഡ് മോർണിംഗ്, കസ്തൂരി പറഞ്ഞു. ജയരാമൻ താടിയൊന്ന് ചലിപ്പിച്ചതേയുള്ളൂ. തലേരാത്രി അയാൾ ഒട്ടും ഉറങ്ങിയിട്ടില്ലെന്ന് അയാളുടെ തടിച്ച കൺപോളകൾ കണ്ടപ്പോൾ അവൾക്ക് മനസ്സിലായി. ഇരിക്ക്, അയാൾ പറഞ്ഞു. ഇരിക്കാതെ അവൾ അയാളുടെ അടുത്തേക്ക് ചെന്ന് നിന്നതേയുള്ളൂ. ഞാൻ മോളെ കാണാൻ പോവാണ്, അവൾ അറിയിച്ചു. ഇന്നലെ രാത്രിയിൽ വളരെ ലേറ്റായിട്ടാണ് ഞാൻ വീട്ടിലേക്ക് ചെന്നത്. അവളെ ഫേസ് ചെയ്യാൻ വയ്യാഞ്ഞിട്ട്. അവനെ കണ്ട കാര്യം ചോദിച്ചാൽ ഞാൻ എന്തു പറയും? രാവിലെയും ഞാൻ നേരത്തെ രക്ഷപ്പെട്ടു. അയാളുടെ ശബ്ദം ഇടറിപ്പോയി. സാർ വിഷമിക്കേണ്ട. ഇന്നലെ നമ്മൾ സംസാരിച്ച കാര്യം ഞാൻ മോളെ കൊണ്ട് സമ്മതിപ്പിക്കാം. വേറെ വഴിയൊന്നുമില്ല സാർ. പക്ഷേ അവളത് ലൈറ്റായിട്ട് എടുക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ കസ്തൂരി? വിശ്വാസമില്ലാതെ അയാൾ ചോദിച്ചു. ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ. പിന്നെ വിളിക്കാം സാർ.
ഓഫീസ് വക കാറിലാണ് ജയരാമന്റെ വീട്ടിലേക്ക് കസ്തൂരി പോയത്. അവൾ ചെന്നപ്പോൾ കമ്പ്യൂട്ടറിന്റെ മുമ്പിലായിരുന്നു ദീപ്തി. Good morning aunty. ആഹ്ലാദത്തോടെ ദീപ്തി എഴുന്നേറ്റു. മോൾ നല്ല സന്തോഷത്തിലാണല്ലോ, കസ്തൂരി പറഞ്ഞു. Yes aunty. ഇന്നലെ രാജീവേട്ടനെ കാണാൻ ഡാഡി പോയിരുന്നു. രാജീവേട്ടൻ ഡാഡിയോടും മമ്മിയോടും ആലോചിച്ചിട്ട് ഡേറ്റ് ഫിക്സ് ചെയ്യാമെന്നാ പറഞ്ഞത്, അവൾ അറിയിച്ചു. കസ്തൂരി അതറിഞ്ഞിട്ട് നിർവികാരമായി നിന്നതേയുള്ളൂ. ഡാഡി വേറെന്തൊക്കെ പറഞ്ഞു? അവൾ ചോദിച്ചു. ചോദിക്കാൻ ആളെയൊന്ന് കയ്യിൽ കിട്ടിയിട്ട് വേണ്ടേ. ഇന്നലെ ഒത്തിരി ലേറ്റായിട്ടാ വന്നത്. ഇന്ന് അതിരാവിലെ പോവുകയും ചെയ്തു. ഡാഡി ഒഴിഞ്ഞുമാറി നടക്കുകയാ മോളെ, കസ്തൂരി പറഞ്ഞു. ദീപ്തി അവളൊന്ന് പകച്ചു നോക്കി. എന്തിന്? കേൾക്കുമ്പോൾ ഞെട്ടരുത്. ഇല്ല. ഉത്കണ്ഠ കാരണം ദീപ്തിയുടെ മുഖത്തെ തെളിച്ചം പെട്ടെന്ന് മാഞ്ഞു. ഈ മാരേജ് നടക്കുകയില്ല. വിശ്വാസം വരാതെ അവൾ കസ്തൂരിയെ നോക്കി. വൈ? അവൾ ചോദിച്ചു. അയാൾ ഡാഡിയോട് പ്രതികാരം വീട്ടുകയായിരുന്നു. അയാൾ മാരി ചെയ്യാൻ തീരുമാനിച്ചിരുന്ന കുട്ടിയെ ഡാഡിയും മറ്റാരൊക്കെയോ ചേർന്ന് കൊലപ്പെടുത്തിയെന്നാ അയാളുടെ വിചാരം. കസ്തൂരി പറഞ്ഞതെല്ലാം കേട്ട് അവൾ സ്തബ്ധയായി നിന്നു. മോൾ വിഷമിക്കരുത്. നിന്നെ ചതിച്ച ഒരുത്തനെ നിനക്കെന്തിനാണ്? അയാൾ പോട്ടെ, അയാളേക്കാൾ നല്ലൊരു ചെറുപ്പക്കാരനെ ഡാഡി മോൾക്കു കണ്ടുപിടിച്ചു തരും. ദീപ്തി മിണ്ടിയില്ല. ഡാഡി പറഞ്ഞിട്ടാ ഇപ്പോൾ ആന്റി വന്നത്. ഇന്ന് തന്നെ നമുക്ക് ഒരു ഹോസ്പിറ്റലിൽ പോകാം. ആരും ഒന്നും അറിയുകയില്ല. ആ നശിച്ചവന്റെ ശാപവും പേറി മോളിനി കഴിയണ്ട. ശുദ്ധമായ ശരീരത്തോടെ മോൾക്ക് ഒരുപക്ഷേ ഇന്ന് തന്നെ തിരിച്ചു വരാം. ദീപ്തി പ്രതിമ പോലെ ഇരുന്നു. എല്ലാം അറേഞ്ച് ചെയ്യാൻ ആന്റി ഡാഡിയോട് പറയട്ടെ മോളെ? അവസാനമായി കസ്തൂരി ചോദിച്ചു. ഉം. സ്വപ്നത്തിലെന്ന പോലെ അവൾ മൂളി. ദൗത്യം വിജയിച്ചതിൽ കസ്തൂരിക്ക് സന്തോഷം തോന്നി. ജയരാമനെ കാണാനായി അവൾ തിരിച്ചുപോയി. ദീപ്തി മൊബൈലെടുത്ത് ജയരാമനെ വിളിച്ചു. എന്താ മോളെ? ഉദ്വേഗത്തോടെ അയാൾ ചോദിച്ചു. കസ്തൂരി ആന്റി കുറച്ചു മുമ്പ് ഇവിടെ വന്നിരുന്നു. എന്നോടെല്ലാം പറഞ്ഞു. രാജീവേട്ടൻ എന്നെ കല്യാണം കഴിക്കാൻ തയ്യാറല്ലെന്ന് പറഞ്ഞോ? ഉവ്വ് മോളെ. ഡാഡിയോട് റിവഞ്ച് ചെയ്യാനാണോ എന്നെ? അതെ. അയാളുടെ ശബ്ദം ചിലമ്പിച്ചുപോയി. സാരമില്ല മോളെ, സംഭവിച്ചത് സംഭവിച്ചു. നമുക്കത് മറക്കാം. കസ്തൂരി ആന്റി പറഞ്ഞതിന് മോൾ സമ്മതിക്കണം. മനസ്സിലായില്ലേ? ഉം. അവൾ കോൾ കട്ട് ചെയ്തു. പിന്നെ രാജീവിനെയാണ് വിളിച്ചത്. ബെല്ലടിച്ചു നിന്നതല്ലാതെ അയാൾ കോൾ എടുത്തില്ല. അവൾ വീണ്ടും വിളിച്ചു. ഇത്തവണ അയാൾ ഫോൺ എടുത്തു. ഒരു കാര്യം അറിയാനാണ് വിളിച്ചത്. എന്നെ കല്യാണം കഴിക്കാൻ തയ്യാറല്ലെന്ന് ഡാഡിയോട് പറഞ്ഞോ? ഉവ്വ്. അതിന് തക്കതായ കാരണമുണ്ട്. ഡാഡി ചെയ്ത തെറ്റിന് മകൾ ശിക്ഷ അനുഭവിക്കണം. തീരുമാനത്തിൽ മാറ്റമില്ലേ? ഇല്ല. അവൾ ഫോൺ കട്ട് ചെയ്തു. കുറച്ചുനേരം ആലോചിച്ചിരുന്നിട്ട് ദീപ്തി മെല്ലെ എഴുന്നേറ്റു. ജയരാമന്റെ മുറിയുടെ ബാത്റൂം കബോർഡിൽ നിന്ന് അവൾക്ക് പുതിയ റേസർ ബ്ലേഡ് കിട്ടി. അതിന്റെ വായ്ത്തല അവൾ ഇടത് കൈത്തണ്ടയിൽ അമർത്തി വരഞ്ഞു. രണ്ടായി മുറിഞ്ഞ രക്തക്കുഴലുകളിൽ നിന്ന് രക്തം പ്രവഹിക്കാൻ തുടങ്ങി. ടാപ്പ് തുറന്ന് ബക്കറ്റിൽ വെള്ളം നിറച്ച് കൈത്തണ്ടയിലെ മുറിവ് അതിലേക്ക് താഴ്ത്തി അവൾ ബാത്റൂമിന്റെ ഭിത്തിയിൽ ചാരി കണ്ണുകളടച്ചിരുന്നു.
ജയരാമൻ ഓഫീസിലിരിക്കുമ്പോഴാണ് അയാളുടെ മൊബൈലിൽ രാജീവിന്റെ കോൾ വന്നത്. സംശയത്തോടെ അയാൾ അതെടുത്തു. സോറി പറയാനാണ് വിളിച്ചത്. മനസ്സിലായില്ല, ജയരാമൻ പറഞ്ഞു. ദീപ്തിയെ വിവാഹം കഴിക്കാൻ ഞാൻ തയ്യാറാണ്. ഈ അവസരത്തിൽ ഞാനവളെ കൈവെടിയുകയില്ല. അത്ര നീചനൊന്നുമല്ല സാർ ഞാൻ. എന്റെ ഡാഡിയും മമ്മിയും നാളെ മുംബൈയിൽ നിന്ന് വരും. നാളെ തന്നെ നമുക്ക് മുഹൂർത്തം നോക്കണം. വിശ്വസിക്കാൻ കഴിഞ്ഞില്ല ജയരാമന്. രാജീവ് തന്നെ ഇക്കാര്യം മോളെ വിളിച്ചൊന്ന് പറയൂ. രാജീവ് പറയുന്നതാണ് ശരി. ഞാൻ പലതവണ വിളിച്ചിട്ടും ദീപ്തി ഫോണെടുത്തില്ല. എന്നോട് പ്രതിഷേധിച്ചിട്ടായിരിക്കാം, രാജീവ് പറഞ്ഞു. ഞാൻ വിളിക്കാം. ഉടൻ തന്നെ ദീപ്തിയുടെ മൊബൈലിലേക്ക് ജയരാമൻ വിളിച്ചു. ബെല്ലടിച്ചു നിന്നതല്ലാതെ ഫോൺ അവൾ എടുത്തതേയില്ല.